പി വി അൻവർ എം എൽ എയെ പൂർണ്ണമായും തള്ളുന്ന തീരുമാനങ്ങളുമായി സി പി എം സെക്രട്ടേറിയറ്റ്. നിലമ്പൂർ ഇടത് എം എൽ എ കൂടിയായ പി വി അൻവർ ഉന്നയിച്ച പരാതികളിൽ പി ശശിക്കെതിരെ പാർട്ടി അന്വേഷണം വേണ്ടെന്നാണ് തീരുമാനം. A D G P M R Ajith കുമാറിനെ തിരക്കിട്ട് ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റേണ്ടെന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചു. എല്ലാ തരത്തിലുമുള്ള അന്വേഷണ റിപ്പോർട്ടുകളും അവസാനിച്ച ശേഷം നടപടിയെടുക്കാമെന്നാണ് തീരുമാനം. കാര്യമായ ചർച്ച പോലും ഇല്ലാതെ മുഖ്യമന്ത്രിയുടെ നിലപാട് എല്ലാവരും അംഗീകരിക്കുകയായിരുന്നുവെന്നാണ് സൂചന. കാര്യങ്ങൾ മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയല്ലോ എന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ചർച്ചയിൽ ഔദ്യോഗിക വിശദീകരണം വന്നത്. തൃശൂർ പൂരം കലക്കൽ സംഭവത്തിൽ ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശക്ക് അനുസരിച്ച് തുടർ നടപടി സ്വീകരിക്കും. വിജിലൻസ് അന്വേഷണവും ഡി ജി പിയുടെ നേതൃത്വത്തിൽ മറ്റൊരു അന്വേഷണവും എ ഡി ജി പിക്കെതിരെ നടക്കുന്നതിനാൽ ഇതിൻ്റെ എല്ലാം റിപ്പോർട്ട് വന്ന ശേഷം അത് പരിശോധിച്ച് ആവശ്യമെങ്കിൽ എ ഡി ജി പിയെ മാറ്റാമെന്നാണ് സി പി എം ഇന്ന് എടുത്ത തീരുമാനം. തൃശൂർ പൂരം കലക്കലിൽ തുടരന്വേഷണം പ്രഖ്യാപിക്കുമെന്ന സൂചന ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി നൽകിയിരുന്നു. പൂരം കലക്കലിൽ ശക്തമായ നടപടി വേണമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ മന്ത്രിസഭാ യോഗത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. എ ഡി ജി പിയുടെ റിപ്പോർട്ടിൽ ആഭ്യന്തര വകുപ്പ് സെക്രട്ടറിയുടെ ശുപാർശ പരിഗണിച്ച് തീരുമാനമെടുക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിശദീകരണം. പൂരം കലക്കലിൽ എ ഡി ജി പിയുടെ റിപ്പോർട്ട് ഡി ജി പിയുടെ കവറിംഗ് ലെറ്ററോടെ കിട്ടിയെന്ന് മുഖ്യമന്ത്രിയാണ് ആദ്യം മന്ത്രിസഭാ യോഗത്തെ അറിയിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു സംഭവത്തിന്റെ ഗൗരവം കൂടിയെന്ന നിലക്ക് സി പി ഐയുടെ രാഷ്ട്രീയ നിലപാട് റവന്യൂ മന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ ഉന്നയിച്ചത്. എ ഡി ജി പിയുടെ അന്വേഷണം പ്രഖ്യാപിച്ച സമയത്തേക്കാൾ സ്ഥിതി മാറിയെന്ന് കെ രാജൻ പറഞ്ഞു. പൂരം കലക്കലിന്റെ ഗൗരവം കൂടിയെന്നും ശക്തമായ അന്വേഷണവും നടപടിയും വേണമെന്നും കെ രാജൻ ആവശ്യപ്പെട്ടു. ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശ കൂടി അറിഞ്ഞ് തുടർ നടപടിയെടുക്കുമെന്നാണ് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ വിശദീകരിച്ചത്. എ ഡി ജി പിയെ പൂർണ്ണമായും സംശയ നിഴലിൽ നിർത്തിയുള്ള ഡി ജി പിയുടെ ശുപാർശയിലാണ് വീണ്ടും അന്വേഷണത്തിന് വഴി തുറക്കുന്നത്. പൂരം നടക്കുമ്പോൾ സ്ഥലത്തുണ്ടായിട്ടും അജിത് കുമാർ എന്ത് ചെയ്തു, എന്തുകൊണ്ട് റിപ്പോർട്ട് നൽകാൻ അഞ്ചു മാസമെടുത്തു എന്ന ചോദ്യമാണ് ഡി ജി പി ഉന്നയിച്ചത്. സി പി ഐയും പ്രതിപക്ഷവും ഉയർത്തുന്ന സംശയങ്ങൾ പോലീസ് മേധാവി കൂടി ഉന്നയിച്ചതോടെയാണ് പുതിയ അന്വേഷണം വേണമെന്ന സ്ഥിതിയിലേക്ക് സർക്കാരിനെയും എത്തിച്ചത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനാണ് സാധ്യത. ഡി ജി പി അജിത് കുമാറിനെ കുറ്റപ്പെടുത്തുമ്പോൾ അജിത് കുമാർ തിരുവമ്പാടി ദേവസ്വത്തെ സംശയ നിഴലിൽ ആക്കുന്നുമുണ്ട്. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം പ്രഹസനമാണ്. നടക്കുന്നത് വെറും കള്ളക്കളിയാണ്. ജനരോഷം കാരണമാണ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഇപ്പോൾ നടക്കുന്നത് കള്ളനും പോലീസും കളിയാണ്. അന്വേഷണത്തിൽ ഒന്നും സംഭവിക്കില്ല. A D G P R S S നേതാക്കളെ കണ്ടത് മുഖ്യമന്ത്രി പറഞ്ഞിട്ട് തന്നെയാണ്. തൃശൂരും തിരുവനന്തപുരവുമായിരുന്നു ധാരണ. കരുവന്നൂർ കേസും അട്ടിമറിച്ചു. പൂരം കലക്കലിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാണ് നിലപാടെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.